ഇഴജന്തുക്കളുടെ താവളമായി വടക്കാഞ്ചേരി പഴയ റെയിൽവേ ഗേറ്റ് പരിസരത്തെ വാഹനങ്ങൾ ഭീതിയിലും ആശങ്കയിലും നാട്ടുകാർ. ഗതാഗത നിയമലംഘനവുമായി ബന്ധപ്പെട്ട് അധികൃതർ പിടിച്ചിട്ട നിരവധി ലോറികൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പാതയോരത്ത് നിർജീവാവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ നിരവധി പിന്നിട്ടു. വിഷജന്തുക്കളുടെ സാന്നിധ്യവും വലിയ ആശങ്കയുളവാക്കുന്നുണ്ട്. വടക്കാഞ്ചേരി ഫൊറോന പള്ളി, നഗരത്തിലെ വിവിധ സ്കൂളുകൾ എന്നിവിടങ്ങളിലേക്കായി പ്രതിദിനം നൂറുകണക്കിനാളുകൾ കാൽനടയായി സഞ്ചരിക്കുന്ന പ്രദേശം കൂടിയാണ് ഇവിടം. വാഹനങ്ങളും പരിസരവും ഇഴജന്തുക്കളുടെ താവളമാണ്. പല വാഹനങ്ങളും പുറത്തു കാണാനാകാത്ത വിധം കാട്ടുചെടികളാൽ മൂടപ്പെട്ടിട്ടുമുണ്ട്. ഒരു പതിറ്റാണ്ടിലധികമായി ഈ വാഹനങ്ങൾ ഇവിടെയുള്ളതായി നാട്ടുകാർ പറയുന്നു. നിയമക്കുരുക്കുകളിൽപ്പെട്ട് ഉടമകൾ കൈയൊഴിഞ്ഞ വാഹനങ്ങൾ പ്രദേശത്തുനിന്ന് നീക്കം ചെയ്യണമെന്ന ജനകീയ ആവശ്യത്തിനും പഴക്കമേറെയുണ്ട്. പ്രശ്നപരിഹാരത്തിനായി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.